ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പതാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഗലാത്യർ ആറാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനമാണ്. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. കഴിഞ്ഞ ദിവസം ഹെർമിറ്റേജിൽ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ കുടുംബമായി വന്നു. ആ സമയത്ത് ഒരു അമ്മക്കോഴി താറാവിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് പോകുകയായിരുന്നു. ഇത് കണ്ട് ഒരു സുഹൃത്ത് പറഞ്ഞു, എന്നാലും ഈ അമ്മക്കോഴി എങ്ങനെയാണ് താറാവ് കുഞ്ഞുങ്ങളുമായിട്ട് സെറ്റായത്? ഈ അമ്മക്കോഴി അടയിരുന്നിട്ടാണ് ഈ താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതെന്ന് ആ സുഹൃത്ത് അന്നേരം ഓർത്തില്ല. അമ്മക്കോഴി മുട്ടയുടെ പുറന്തോട് മാത്രം കണ്ടുകൊണ്ടാണ് ചൂട് കൊടുത്തതും സംരക്ഷിച്ചതും. ദിവസങ്ങളോളം മുട്ടയുടെ മുകളിൽ ഇരുന്നു. വിശപ്പും ക്ഷീണവും അവഗണിച്ച് അവൾ കാത്തിരുന്നു. വിരിയാൻ പോകുന്നത് താറാവിൻ കുഞ്ഞുങ്ങളാണെന്ന് അറിയാതെയാണ് അടയിരുന്നതെങ്കിലും വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ അറിഞ്ഞു. പിന്നീട് വെള്ളത്തിലേക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങുകയും നീന്തുകയും ചെയ്തപ്പോഴും അവൾ ആ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷകയായി നിലകൊണ്ടു. നന്മ ചെയ്യുകയിൽ മടുത്തു പോകരുത് എന്നുള്ള സന്ദേശമാണ് ഈ അമ്മക്കോഴി നൽകുന്നത്. പ്രിയമുള്ളവരെ, സൺഡേ സ്കൂൾ അധ്യാപകരും മാതാപിതാക്കളും സഭയും പുരോഹിതരുമെല്ലാം ഈ അമ്മക്കോഴിയുടെ റോൾ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടവരാണ്. മടുത്തു പോകാതെ, പ്രത്യുപകാരമൊന്നും പ്രതീക്ഷിക്കാതെ നമുക്കും നന്മ ചെയ്യാം. എങ്കിൽ നമുക്ക് ആർപ്പോടെ കൊയ്യുവാനായിട്ട് സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.